എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവത്തിനായി 4.5 മാസം നിറച്ചനയുള്ള ഒരാട് വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും പൊക്കവുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,250 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസത്തിൻ്റെ അടുത്ത് ചെനയുള്ള ആടാണ്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. വളർത്താൻ അനുയോജ്യമായ ഒരു എരുമക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്. കുട്ടിക്ക് 2-2.5 മാസം പ്രായം. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 10,750 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 2 പശുക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. തള്ളപ്പശുവും ഇതിൻ്റെ നല്ല തള്ളപ്പശുവിൻ്റെ കുട്ടികളാണ് രണ്ടും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണം 13,500 രൂപ. ഒന്നിന് 13,500 രൂപ ലാസ്റ്റ് റേറ്റാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 2 മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. ഏകദേശം 25 കിലോ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 18,400 രൂപ. സ്ഥലം വളാഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 വയസ്സ് കഴിഞ്ഞ ഒരു മുട്ടനാട് വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് തിരുവാലി. വളർത്താൻ അനുയോജ്യമായ രണ്ട് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,600 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ 5 പോത്തുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി 63,000 രൂപ. അഞ്ചെണ്ണം 63,000 രൂപ. ഓരോന്നും വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വണ്ടൂരിനടുത്ത് മഞ്ഞപ്പട്ടി. അവ പ്രാവുകൾ വിൽപ്പനക്ക്. നല്ല പറന്ന പ്രാവുകളാണെന്നാണ് പാർട്ടി പറയുന്നത്. മത്സരത്തിലൊക്കെ പങ്കെടുക്കാൻ പറ്റിയ ഇനങ്ങളാണ്. ക്വാളിറ്റിയുള്ള ഈ പറവകളുടെ ഉദ്ദേശിക്കുന്ന വില 400 രൂപയാണ്. ഒരു പീസിന് 400 രൂപ ലാസ്റ്റ് റേറ്റാണ്. 7 എണ്ണം വിൽപ്പനക്കുണ്ട്. 7ഉം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം തിരൂരിനടുത്ത് ചമ്രവട്ടം. വളർത്താൻ അനുയോജ്യമായ ഒരു ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ 3 മാസം, ആദ്യത്തെ പ്രസവത്തിനായി 3 മാസം ചെനയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. സ്ഥലം കൊല്ലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയ 2 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 5,200 രൂപ. സ്ഥലം എടവണ്ണ. സിരോഹി ക്രോസ് പാലാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ 2 ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് 1 മാസം പ്രായം. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറക്കാൻ കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. പാലാടിൻ്റെയും 2 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 27,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടിനും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പശുവും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി അതിൻ്റെ കുട്ടിയല്ല, വേറെ പശുവിൻ്റെ കുട്ടിയാണ്. പശുവിന് ഇപ്പോൾ നിലവിൽ രാവിലെ 4 ലിറ്ററും വൈകിട്ട് 2.5 ലിറ്ററും പാല് കിട്ടുന്നുണ്ട്. ഇളം കറവയിൽ 11 ലിറ്റർ പാല് കറന്നിരുന്ന പശുവാണെന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 45,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ മുള്ളൂർക്കര. ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള നല്ലൊരു മലബാരി മുട്ടൻ.
നല്ല ഇടനീട്ടും കാലകരൊക്കെ ഉണ്ട്. 6 മാസമായിട്ടുള്ളൂ. നല്ല ചോർക്കുള്ള കുട്ടിയാണ്. നല്ല ഇറച്ചി പിടുത്തമുണ്ട്. വെള്ളം കൂടി തീറ്റയൊക്കെ ഉണ്ട് കേട്ടോ.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ.
നല്ലൊരു 2 മാസം ചെനയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പെട. ഒരു വയസ്സ് ആവുണ്ടാവുള്ളൂ. നല്ല ചെവിയർക്കും വെള്ളിക്കണ്ണും തീറ്റയും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഉഷാറാണ്. കാമ്പൊക്കെ നല്ല കാമ്പ, തള്ളക്ക് നല്ല പാലേന്. ഉഷാറ് കുട്ടി, ഉഷാറ് ആട് കുട്ടി. ആർക്കും ധൈര്യമായിട്ട് വളർത്താം. വേറൊരു ഇടവിട്ട ആട്, ഇതും 2.5 മാസം ചെനയാണ്. ഒക്കെ നല്ല തീറ്റയും കൂടി കേട്ടോ. ഒക്കെ നല്ല തീറ്റയും കൂടിയുള്ള, നല്ല തീറ്റയും കൂടിയുള്ള. അറിയില്ല.
ഈ രണ്ടാടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 17,800 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 4 മൂരിക്കുട്ടികൾ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ പറ്റുന്ന ഇനങ്ങളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 13,500 രൂപ. മേനി 13,500. സ്ഥലം തൃശ്ശൂർ. ഈ മൂരിക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് മലബാരി ക്രോസിലെ രണ്ട് വലിയ ആടുംകുട്ടികൾ, ഒരു മുട്ടനും ഒരു പെടയും. നല്ല കാലകരും ഉടലിട്ടൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 6 മാസം 7 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. നല്ല സൈസുള്ള രണ്ട് കുട്ടികൾ, വലിയ ആടിൻ്റെ കുട്ടികളാണ്.
ഈ രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. സ്ഥലം മഞ്ചേരി.
നല്ലൊരു ക്രോസ് ബീഡ് പെണ്ണാടുംകുട്ടി, നല്ല വളർത്താൻ പറ്റിയ ആടുംകുട്ടിയാട്ടോ. ക്രോസ് ചെയ്ത് നിർത്താനൊക്കെ പറ്റിയ ആട്. എന്താ സൈസ്.
ക്രോസ് ചെയ്യാറായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,800 രൂപ. സ്ഥലം മഞ്ചേരി.
വലിയൊരാടും 3 മക്കളും കേട്ടോ. കണ്ടോളി, എന്നാ ഇടയ്ക്ക് ആട് കണ്ടോളി. ഒരു 55 കിലോ ഒക്കെ ബോഡി വെയിറ്റ് ഉണ്ടാവും ആട്.
രണ്ടാമത്തെ പ്രസവ ആടിൻ്റെ. മുലക്കാമ്പ് ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ട്. ഇതാ മൂന്ന് മക്കളാണ്. ഉണ്ടോ? ഉണ്ടോ? എൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടിയാണ് കേട്ടോ മുട്ടനത്. ഒരു മുട്ടനോട് ഉണ്ടായി, മുട്ടനെ കൊടുത്തതാ. എന്താ അങ്ങനെ നാലെണ്ണം അഞ്ചെണ്ണം ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടുപോയിക്കോളി. നല്ല അടിപൊളി മുട്ടനാട്ടോ. ഇറച്ചി തേച്ച് വലിയ മുട്ടനാ. ആട് നല്ലോണം പാലുണ്ട്. പാലൊക്കെ വീട്ടുകാർ കറന്നെടുത്തിട്ടാട്ടോ.
ഈ അഞ്ചാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 40,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.